ഒരു ഗന്ധർവൻ്റെ റോളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. പറഞ്ഞു, ആഹാ അടിപൊളി.
Hello sir, how are you?
ആ hi, hello, all good, how are you? എല്ലാവർക്കും സുഖമാണോ? Hope you all are having a wonderful day, wonderful night actually. Thank you.
For you here. Sir വന്നതിന് ഒരു റീസണും കൂടിയുണ്ട്, am I right? സാറിൻ്റെ അടുത്ത മൂവി, പുതിയ മൂവി റിലീസ് ചെയ്യാൻ പോവുകയാണ്. സോ സാറിൻ്റെ ഒരു ഇമോഷൻ ഈ സമയത്ത് എന്താണ്, പറയൂ.
വളരെ ആകാംക്ഷയോടെ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ കാത്തിരിക്കുന്നൊരു മൂവിയാണ് ഇത്. ഞാൻ തന്നെ ചെയ്ത ഒരു സിനിമയുടെ അതിലുണ്ടായിരുന്ന രണ്ട് കഥാപാത്രങ്ങളുടെ സ്പിൻ ഓഫ് എടുത്തിട്ട്, ആ പുതിയ ആളെത്തിയല്ലോ, ആ ഇതേപോലത്തെ ഒരു സ്പിൻ ഓഫ് ആയിരുന്നു. ഇതാരുടെ സ്പിൻ ഓഫാണത്? ഓക്കെ, അപ്പം അത് എന്നാത്താൻ കേസ് എന്ന സിനിമയിലെ സുരേഷിനെയും സുമലതയെയും അവരുടെ ഒരു ഹൃദയഹാരിയായ പ്രണയകഥയാണ് അതേ പേരിൽ സിനിമയായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്നത്. സോ അതിൻ്റെ ഒരു സോങ് റിലീസ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോവുകയാണ്. ആൻഡ് അതിലെ മെയിൻ ആക്ടേഴ്സ് ഉണ്ട്, ടെക്നീഷ്യൻസ് ഉണ്ട്, അതിൻ്റെ ക്രൂ എല്ലാവരും ഉണ്ട്. പിന്നെ മെയിൻ ആൾ ദേ ഇവിടെ പുറകിൽ ഇരിപ്പുണ്ട്, രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ. സോ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീമിൻ്റെ കൂടെ വീണ്ടും ഒന്ന് ചേരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് സോ that excitement ആ സിനിമയിലൂടെ, റിലീസാകാൻ പോകുന്ന സിനിമയിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. So keeping fingers crossed.
Normally comedy movie എടുക്കാനേ അറിയൂ, അതുകൊണ്ട് ഇതൊരു കോമഡി മൂവിയാണ്. സുരേശൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. നിങ്ങൾ സുരേശനെയും സുമലതയുടെയും എന്നാത്താ കേസുകൂടെ എന്ന സിനിമ കണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞത് കൊണ്ടാണ് ഈ ഒരു റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറായത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട സുരേശനെയും സുമലതയെ തന്നെ ഈ സിനിമയിലും കാണാൻ പറ്റുമെന്ന് നമ്മൾ എല്ലാവരും ഉറപ്പ് തരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. പിന്നെ ചാക്കോച്ചനുണ്ട് ഇതിനകത്ത് ഇച്ചിരി നേരം.
ശരിക്കും ഈ സിനിമയിൽ ഒരു ഗന്ധർവൻ്റെ റോളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. പറഞ്ഞു, ആഹാ അടിപൊളി, ഞാൻ ഗന്ധർവൻ എന്ന സിനിമ നമുക്ക് കണ്ടിട്ടുള്ളതാണ്. അപ്പം എന്നാത്താൻ കേസോട് കഴിഞ്ഞിട്ട് അദ്ദേഹം എടുക്കുമ്പോൾ ആ ഗന്ധർവനെ ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതലൊരു ഒരു ഐറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് ഞാനവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് ഒരു 150 വേറെ ഗന്ധർവന്മാർ അവിടെ ഉണ്ട് ഓൾറെഡി. ഇങ്ങനെ നമ്മളെ വാരുന്ന ഒരു ടീമാണ്. സോ പക്ഷേ ആ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും ഈ പറയുന്ന പോലെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ഉള്ളൊരു സിനിമയാണ് സുരേഷിനും സുമലതയും എന്ന് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. സോ തിയേറ്ററിൽ അത് വന്ന് കാണാനായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും. Hopefully the film should do well.
കഴിഞ്ഞ എന്നാത്താൻ കേസ് വേൾഡിൽ ചെറിയ ക്യാരക്ടേഴ്സ് ആയിരുന്നു. അതിനെ സ്വീകരിച്ച പോലെ പടം വരുമ്പോൾ ഫുൾ ലെങ്ത്തിൽ സ്വീകരിക്കണം എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്.
ചിത്ര, സിനിമയെ പറ്റി രണ്ട് വാക്ക്.
വേറെ ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ വന്നിട്ടുണ്ട്.
Of course.
Hello, എല്ലാവർക്കും നമസ്കാരം. എന്നാത്താൻ കേസുകൂട് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ സുരേഷിൻ്റെയും സുമലതയുടെയും കുടുംബത്തിലെ ഒരംഗമാവാൻ എനിക്കും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളോടൊപ്പം ഞങ്ങൾക്ക് എല്ലാ പിന്തുണയോടും കൂടി, എല്ലാ സപ്പോർട്ടോടും കൂടി കൊഴുമ്മൽ രാജീവനായി നമ്മുടെ കുഞ്ചാക്കോ ബോബൻ വീണ്ടും ഇതിൽ പുനരവതരിക്കുകയാണ്. ഇതിൽ വളരെ നല്ലൊരു വേഷം ചെയ്യാൻ സാധിച്ചതിൽ നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ ശ്രീ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളിനോടും നമ്മുടെ ഹോൾ ക്രൂവിനോടും എല്ലാവിധ നന്ദിയും പറയുന്നു. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ മെയ് 16-ന് നമ്മുടെയൊക്കെ മുമ്പിൽ എത്തുകയാണ്. എല്ലാവരും തീർച്ചയായിട്ടും കാണണം, നമ്മളെല്ലാം പ്രോത്സാഹിപ്പിക്കണം. Thank you, thank you very much.
Thank you so much, sir.
സുമലതേനെയും സുരേഷ് ചേട്ടനെയും എല്ലാവരും സ്വീകരിച്ചതുപോലെ ഈ ഒരു ഹൃദയഹാരിയായ പ്രണയകഥ എന്ന് പറയുന്ന ഈ മൂവി എല്ലാവരും സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. സന്തോഷമുണ്ട്. ഇങ്ങനൊരു വേദിയിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് അറിയുന്നില്ല, പേടിയുണ്ട്. ഒരുമാതിരി ഒരു കിട്ടുണ്ണിയേട്ടൻ്റെ അവസ്ഥയാണ് എൻ്റെ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മെയ് 16-ന് എല്ലാവരും ഇത് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
എനിക്ക് ഇവർ പറഞ്ഞതിനപ്പുറം ഒന്നും എനിക്ക് പറയാനില്ല. അല്ല, സുരേഷിൻ്റെയും സുമലതയുടെയും കഥയുടെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. പിന്നെ 2 ദിവസം മുന്നേ ഇവിടെ വന്ന് ഞാനൊരു
അതെ, ഞാനത് പറയുമായിരുന്നു. ശരണ്യ ഓൾറെഡി ഇവിടെ വന്ന് നമ്മുടെ ramp, she set this ramp on fire already 2 ദിവസം മുന്നേ. യെസ്.
അപ്പം അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. ഒത്തിരി സന്തോഷം. Thank you.